Hi friends, welcome back to my channel my family recipe. ഇനി നമുക്ക് ചിക്കൻ്റെ ലിവർ വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രം അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 4 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് 2 സബോള ചെറുതായി കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി 2-3 മിനിറ്റ് വരെ ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്കൊരു 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തത് അത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3/4 സ്പൂണ് മുളക് പൊടി, മുളക് ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണ് ഗരം മസാലയുടെ പൊടി, ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം മൂടി ഒരു 2-3 മിനിറ്റ് കൊണ്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ലിവർ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചിടാം. അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ലിവർ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് 2-3 മിനിറ്റ് നേരം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ ലിവർ റോസ്റ്റ് റെഡിയായി.